വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. ഓരോ ക്രിസ്മസ് ദിനവും ദൈവപുത്രൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അടിമത്തത്തിന്റെ പിടിയിൽ നിന്ന് തങ്ങളെ മോചിപ്പിക്കുവാൻ ഒരു രക്ഷകൻ, ഒരു രാജാവ് ഭൂമിയിൽ അവതരിക്കുമെന്ന പ്രതീക്ഷയോടെ നൂറ്റാണ്ടുകളായി കാത്തിരുന്ന ജനം തങ്ങളുടെ രാജാവിനെ സ്വീകരിക്കുവാൻ കൊട്ടാരങ്ങളും മാളികമുറികളും ഒരുക്കി കാത്തിരിക്കുമ്പോൾ രക്ഷകൻ തനിക്ക് പിറക്കാൻ ഇടം കണ്ടെത്തിയത് ഒരു കാലിത്തൊഴുത്തിലാണ്. ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്ത്, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഇല്ലായ്മയുടെ പ്രതീകമായ കാലിത്തൊഴുത്ത്. ആ കാലിത്തൊഴുത്തിൽ രക്ഷകന്റെ തിരുപ്പിറവിയെക്കുറിച്ചുള്ള ആദ്യ സന്ദേശം ലഭിച്ചത് ആട്ടിടയന്മാർക്കാണ്. മാനവരക്ഷാചരിത്രത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രന്റെ രക്ഷാകര ദൗത്യം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18-ാം വാക്യം പ്രതിപാദിക്കുന്നു. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ രക്ഷാകര ദൗത്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്ദേശം ഉണർത്തുന്ന പുണ്യദിനങ്ങളായി തീരട്ടെ.